Kozhikode നാദാപുരത്ത് ജീവിച്ചിരിക്കുന്നയാളെ മരിച്ചെന്ന് കാണിച്ച് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കാൻ ശ്രമമെന്ന് പരാതി. നാദാപുരം പഞ്ചായത്തിൽ രണ്ടാം വാർഡിലെ കല്ലുള്ളതിൽ കല്യാണിയുടെ വോട്ട് നീക്കാനാണ് സി പി എം പ്രവർത്തകൻ പരാതി നൽകിയത്. ഹിയറിംഗിന് നോട്ടീസ് നൽകാൻ ഉദ്യോഗസ്ഥരെത്തിയപ്പോൾ കല്യാണി നേരിട്ടാണ് നോട്ടീസ് സ്വീകരിച്ചത്. യു ഡി എഫ് അനുകൂല വോട്ട് ഇല്ലാതാക്കാനാണ് സി പി എം ശ്രമിച്ചതെന്ന് പ്രദേശത്തെ യു ഡി എഫ് പ്രവർത്തകർ ആരോപിക്കുന്നു.
പിന്നെ ആറ് മുതൽ പിടിച്ചിട്ട് ഇതുവരെ വോട്ട് ഞാൻ ചെയ്തതാണ്. ഇപ്പം എന്ത് വകയിലാണ് ഇപ്പോൾ വോട്ട് തള്ളിയത്? അത് ആര് പറഞ്ഞിട്ടാണ് തള്ളിയത്? ഞാൻ മരിച്ചെന്നും പറഞ്ഞിട്ടാണ് ഇപ്പോൾ തട്ടി തള്ളിച്ചത്.
നാദാപുരം പഞ്ചായത്തിലെ പുതിയ രണ്ടാം വാർഡിൽ രണ്ടാം വാർഡിൽ വ്യാപകമായ രീതിയിൽ വീടുകളിലുള്ള ആളുകളുടെ വോട്ടുകൾ തള്ളിക്കാൻ വേണ്ടിയുള്ള ശ്രമം ഒരു ഭാഗത്ത് നടക്കുകയാണ്. അനധികൃതമായ വോട്ടുകളാണെങ്കിൽ തള്ളിക്കുന്നതിന് ഞങ്ങളൊന്നും എതിരല്ല, തള്ളിപ്പോട്ടെ. അർഹതപ്പെട്ട വോട്ടുകൾ ചേർക്കപ്പെടുകയും ചെയ്യണം. ആർക്കും വോട്ടില്ലാതെ വരുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. പക്ഷേ നാദാപുരം പഞ്ചായത്തിൽ ഇന്നലെ ഉണ്ടായ ഒരു അനുഭവം, രണ്ടാം വാർഡിലെ കല്ലുള്ളതിൽ കല്യാണി എന്ന് പറയുന്ന ഞങ്ങളുടെ കോൺഗ്രസിൻ്റെ മുൻ ബ്ലോക്ക് സെക്രട്ടറി, അദ്ദേഹം പെട്ടെന്ന് മരണപ്പെട്ടു പോയതാണ്. ചെറുപ്പക്കാരനായിരുന്നു, പെട്ടെന്ന് ക്ഷീണം വന്ന് മര മരിച്ചു പോയതാണ്. ആ സുരേഷ് ബാബുവിൻ്റെ അമ്മ കല്യാണിക്ക് ഇന്നലെ പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് നോട്ടീസ് കൊടുക്കുകയാണ്. ആ നോട്ടീസിൽ ഹിയറിങ്ങിന് ഹാജരാകണമെന്നും നിങ്ങൾക്കെതിരായുള്ള പരാതി, പരാതിയുടെ താഴെ ഭാഗത്ത് എന്താണ് പരാതി, ഡെത്ത്, അപേക്ഷയിൽ നിന്ന് അപേക്ഷയ്ക്ക് എന്തെങ്കിലും ആക്ഷേപമുണ്ടെങ്കിൽ ബോധിപ്പിക്കാൻ പറഞ്ഞുകൊണ്ട് നിങ്ങൾ മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ലെറ്ററാണ് ആ വീട്ടിൽ കൊണ്ടു കൊടുത്തത്.
മുഹമ്മദ് അസ്ലം വിവരങ്ങളുമായി ചേരുന്നു. അസ്ലം, ബീഹാറിൽ കേൾക്കുന്ന കഥയാണല്ലോ ഇത്. ഈ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാൻ എന്തിനാണ് മരിച്ചയാൾക്ക് നോട്ടീസ് കൊടുക്കുന്നത്?
അല്ല, നീക്കം ചെയ് ഒരു പരാതി ഇപ്പോ ഈ തള്ളുന്നതും പിന്നെ അതോടൊപ്പം തന്നെ അഡീഷണൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ട് വരികയായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് ഈ നാദാപുരം പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ കല്ലുള്ളതിൽ കല്യാണി എന്നൊരാൾ മരിച്ചു എന്നൊരു വിവരമാണ് ആ പിന്നെ ഈ ഒരു പരാതി എന്ന നിലയിൽ സി പി എം പ്രവർത്തകൻ വിശ്വനാഥ് നൽകിയിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കാനാണ് ഉദ്യോഗസ്ഥർ അവിടെ വീട്ടിൽ നോട്ടീസുമായി എത്തിയത്. അതേസമയം എത്തുമ്പോൾ ഈ കല്യാണി തന്നെ അവിടെ ഉണ്ടായിരുന്നു. അവർ തന്നെ നോട്ടീസ് സ്വീകരിച്ചു. പിന്നീട് ഹിയറിങ്ങിന് ഹാജരാകുമെന്ന് വരികയും ചെയ്തു. യു ഡി എഫ് പ്രവർത്തകർ ആരോപിക്കുന്നത്, കോൺഗ്രസ് പ്രവർത്തകർ ആരോപിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആ യു ഡി എഫ് അനുകൂല വോട്ടുകളെ, കോൺഗ്രസ് അനുകൂല വോട്ടുകളെ തള്ളിക്കാൻ വേണ്ടി തെറ്റായ വിവരങ്ങൾ നൽകിക്കൊണ്ട് സി പി എം പ്രവർത്തകർ ശ്രമം നടത്തുന്നു എന്നുള്ളൊരു കാര്യമാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഇതിന് തെളിവായിട്ടാണ് അവർ കല്യാണിന്റെ സംഭവം കൂടി ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും അവരുടെ വോട്ട് മാറ്റം ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ തള്ളിയിട്ടില്ല. നിലവിൽ പരാതി വന്നതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഹിയറിങ്ങിന് വേണ്ടി ഹാജരാവാൻ അല്ലെങ്കിൽ ആ വീട്ടിൽ നോട്ടീസ് കൊടുത്താണ് ആ സംഭവത്തെ കല്യാണത്തിന് ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ഇനി അടുത്ത ഹിയറിങ്ങോട് കൂടി തന്നെ അത് ക്ലിയർ ആവും. അതേസമയം ഇത്തരത്തിൽ വ്യാപകമായ പരാതി ഉണ്ട് എന്നുള്ള ഒരു ആക്ഷേപം കൂടി കോൺഗ്രസ് പ്രവർത്തകർ നാദാപുരത്ത് നിന്ന് ഉന്നയിക്കുന്നുണ്ട്.
ശരി.